യു എ ഇയിലെ പ്രവാസികൾ അറിഞ്ഞിരിക്കേണ്ട നിരവധി നിയമകാര്യങ്ങളുണ്ട്. പ്രമുഖ അഭിഭാഷകൻ അഡ്വക്കേറ്റ് അജി കുര്യാക്കോസ് സംസാരിക്കുന്നു ലോ പോയിന്റ്. വക്കീൽ സാറേ, നമ്മുടെ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഫാദർ, ആളിവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ റിട്ടയറായി നാട്ടിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയാണ്. പക്ഷെ പുള്ളിക്ക് ഇവിടെ കുറച്ച് റീപേയ്മെൻറ്റ് ഇതൊക്കെ ബാക്കിയുണ്ട്. ഇവിടെ പക്ഷേ ഇൻവെസ്റ്റ്മെൻറ്റും ഉണ്ട്. നാട്ടിൽ നിന്നും പുള്ളിക്ക് ഈ പേയ്മെൻറ്റ് അടയ്ക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു പ്രൊവിഷൻ ഉണ്ട്. അത് നമുക്ക് നാട്ടിൽ തിരിച്ച് പോയി ഇവിടുന്ന് പോയി നാട്ടിലേക്ക് പോയതിന് ശേഷം പിന്നെ ഇവിടുത്തെ തിരിച്ചടവ് സാധ്യമാണോ?
ഇപ്പോൾ ബാങ്കിനെ സംബന്ധിച്ച് ബാങ്കിൻ്റെ നോംസ് പറയുന്നത്, സാധാരണഗതിയിൽ നോർമൽ ബാങ്ക്സിൻ്റെ ഒക്കെ നോംസ് പറയുന്നത് പേയ്മെൻറ്റ് കറക്റ്റായിട്ട് വന്നിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ പേയ്മെൻറ്റ് കൃത്യമായിട്ട് വരുന്നുണ്ടെങ്കിൽ ബാങ്കിന് പിന്നെ അതിൻ്റെ ഡിഫോൾട്ടിന് കേസ് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ചില ബാങ്ക്സിനെ സംബന്ധിച്ച് അവർ എങ്ങനെയാണ് ഈ പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യുന്നത്, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ചില ബാങ്ക് ഇവിടുത്തെ കറൻസിയിൽ മാത്രമേ അത് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇവിടുത്തെ ബാങ്ക് അക്കൗണ്ട് ത്രൂ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ മാത്രമേ അവർ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അത് ഒന്ന് സ്പെസിഫിക് ആയിട്ട് നമ്മൾ നോക്കണം. ചില ബാങ്കുകളിലെ അവരുടെ നോംസിൽ ചിലപ്പോൾ പറയുന്നുണ്ടാവും, ഇപ്പോൾ ഇവിടുന്ന് ലോൺ എടുത്താൽ ഇവിടുത്തെ കറൻസി മാത്രമേ സ്വീകരിക്കൂ. ഇപ്പോൾ നമ്മൾ നാട്ടിൽ പോയിട്ട് നാട്ടിൽ നിന്ന് റീപേയ്മെൻറ്റ് വരാണെങ്കിൽ ഇന്ത്യൻ റുപ്പിയിലാണല്ലോ വരുന്നത്, അത് കൺവേർട്ട് ചെയ്തിട്ടാണല്ലോ ഇവിടെ വരുന്നത്.
അതെ.
അപ്പോൾ ആ ഒരു നൂലാമാലകൾ ഒഴിച്ച് ബാക്കിയൊക്കെ ആക്ച്വലി സംഭവിക്കാവുന്നതാണ്. കാരണം ചില കേസസിൽ ഇപ്പം ഇപ്പം ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കേസിൽ ചിലപ്പം ഇതും സാലറി അക്കൗണ്ടായിട്ട് ബന്ധപ്പെട്ടതായിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ അടുത്ത എൻഡ് ഓഫ് സർവീസ് ബെനിഫിറ്റ്സ് ഒക്കെ വിസ ക്യാൻസൽ ചെയ്യുമ്പോൾ അങ്ങോട്ട് പോകും. അപ്പോൾ അത് കുറേ പൈസ അങ്ങോട്ട് പോയിട്ടുണ്ടാവും. ബാക്കിയുള്ള പൈസയ്ക്ക് ചിലപ്പോൾ അവർ കേസ് കൊടുത്തെന്ന് വരാം. കാരണം ഇവിടുന്ന് നാട് വിട്ട് പോകുന്ന, നാട് മീൻസ് ഈ ഇവിടുന്ന് ക്യാൻസൽ ചെയ്ത് പോകുന്നില്ലേ.
ഉവ്വ്.
അപ്പോൾ അതൊന്നും ഇല്ലാത്ത കേസുകളിൽ ഇത് വളരെ ഈസിയാണ്. ഇന്ത്യയിൽ നിന്ന് പൈസ അയക്കാം, അതല്ലെങ്കിൽ അവർക്ക് മറ്റേ ഡോളർ ടി ടി അക്കൗണ്ട് ഉണ്ടാവും, അതിൽ നിന്ന് പൈസ കൊടുക്കാം. ഇവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവും. ഇവിടെ ഇൻവെസ്റ്റ് ഇപ്പോൾ ബിൽഡിംഗ് വാങ്ങിയിട്ടുള്ള ആൾക്കാർ, ബിൽഡിംഗ് ഇവിടെ മാനേജ് ചെയ്ത് കൊണ്ടുവന്ന് വാടകയ്ക്ക് കൊടുക്കുന്ന ആൾക്കാർ, അപ്പോൾ അവർക്ക് അതിൽ നിന്ന് കിട്ടുന്ന റവന്യൂവിൽ നിന്ന് ഇവിടെ അടയ്ക്കാം.
ഉവ്വ്.
അതൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ കൃത്യമായിട്ട് പൈസ അടയ്ക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം.
നാട്ടിൽ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ഈ പേയ്മെന്റ് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും.
ആ നമുക്ക് ഈ ലോണിൻ്റെ പിന്നെയുള്ള ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നമ്മളിവിടെ പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പം മറ്റേത് ഇവിടുന്ന് റെസിപ്റ്റ്സ് നമുക്ക് ലഭിക്കും, ഇമെയിൽ വഴി ലഭിക്കും, എസ് എം എസ് വഴി ലഭിക്കും, അങ്ങനെ പല മോഡ്സ് ഓഫ് ഇൻഫർമേഷൻ വഴി നമുക്കിതൊക്കെ ലഭിക്കും. അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്ലിയറൻസ് വാങ്ങിക്കുക എന്നുള്ളതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ലോൺ അടച്ചു കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ നാട്ടിലാണ് എങ്കിലും നമ്മൾ ചിലപ്പോൾ അത് എല്ലാം അടച്ചു കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് അതിൽ ബാക്കിയുള്ള ക്ലിയറൻസിനൊന്നും ശ്രദ്ധിക്കാതിരിക്കുകയും അതൊന്നും വാങ്ങിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് അത് പിന്നെ എന്തെങ്കിലും നൂലാമാലകൾക്ക് ഇടവരുത്താനായിട്ട് വരും. അപ്പോൾ ഇതിൽ പ്രധാനപ്പെട്ട വിഷയം ഒന്ന് റീപേയ്മെൻ്റ് ആണ്. ബാങ്കിന് ബാങ്ക് നമുക്കെതിരെ ആക്ഷൻ എടുക്കുന്നതിനാണ് നോൺ റീപേയ്മെൻറ്റിനാണ്. അപ്പോൾ അത് റീപേയ്മെൻറ്റ് നടക്കുന്നുണ്ട്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് മോഡ് ഓഫ് റീപേയ്മെൻ്റ് ആണ്. എങ്ങനെയാണ്, ഇന്ത്യയിൽ നിന്നാണോ ഇവിടെ നിന്നാണോ ഇവിടുത്തെ ബാങ്ക് അക്കൗണ്ട് ത്രൂ ആണോ, അതാണ് മോഡ് ഓഫ് റീപേയ്മെൻറ്റ്. അത് ഇവരുടെ ബാങ്ക് അക്സെപ്റ്റഡ് നോംസ് ആണെന്നുണ്ടെങ്കിൽ എവിടെ നിന്ന് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. മൂന്നാമത്തത്, ഇതെല്ലാം പേയ്മെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും മറക്കുന്ന ചില വിഷയങ്ങളാണ്. ഈ റീപേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ക്ലിയറൻസ് വാങ്ങിക്കാനുള്ള ശ്രമം നമ്മൾ നടത്തണം.
പേയ്മെൻ്റ് എല്ലാം നടത്തി, പിന്നെ അക്കൗണ്ടിൽ സീറോ ബാലൻസ് ആയി, അതെല്ലാം സമ്മതിച്ചു. നമുക്കിനി ഫെർദറായിട്ട് ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട് യാതൊരു ബാധ്യതകളും ഇല്ല എന്നുള്ളത് ഒരു ക്ലിയറൻസ് ലെറ്റർ ബാങ്കിൽ നിന്ന് നമ്മൾ വാങ്ങിക്കാനായിട്ട് ശ്രമിക്കും.
അപ്പൊ ഇവന് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അഡ്വൈസ് എന്ന് പറയുന്നത് ബാങ്കുമായിട്ട് സംസാരിച്ച് ഒരു ധാരണയിലെത്തിയതിനു ശേഷം നാട്ടിലേക്ക്, ഫാദർ നാട്ടിലേക്ക് പോവാ.
ബാങ്കിൽ ബാങ്കിൽ പോയി സംസാരിക്കണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് രണ്ടാമത് പറഞ്ഞ പോയിന്റാണ്, ബാങ്ക് ഇത് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ്.
ഉം, ഉം.
ഫോറിൻ കറൻസി വഴിയുള്ള പേയ്മെൻറ്റ് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ്. അത് അക്സെപ്റ്റ് ചെയ്യാത്ത ബാങ്കിലേക്ക് നമ്മൾ ഇതൊക്കെ പ്രതീക്ഷിച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഭയങ്കര വലിയ ഇഷ്യൂ ആവും. കാരണം നമുക്ക് പ്രശ്നം നമ്മൾ വേറെ ആരെങ്കിലും ബാങ്ക് അക്കൗണ്ടിലേക്ക് മണി ട്രാൻസ്ഫർ ചെയ്തിട്ട് അവിടെ നിന്ന് അത് കൺവേർട്ട് ചെയ്തിട്ട് നമ്മൾ അവർക്ക് അയച്ചു കൊടുക്കേണ്ടതായിട്ട് വരും.
ഉവ്വ്. അതെ അതെ.
അപ്പം അതാണ് ഏറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത്, ബാങ്ക് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ടത്.
ഒരു ശ്ര- ആ.
രണ്ട്, അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ നമ്മളത് കൃത്യമായിട്ട് റീപേയ്മെൻറ്റ് നടത്താനായിട്ട് ശ്രമിക്കുക. അങ്ങനെ റീപേയ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ ആദ്യം എടുത്തു വെക്കണം. ഓരോ പേയ്മെൻറ്റിനെയും സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന ഡോക്യുമെൻറ്റ്സ് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. എന്നിട്ട് ഇതെല്ലാം ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ക്ലെയിം കഴിഞ്ഞു എന്നുള്ളതിന് കാണിക്കുന്ന ഒരു ക്ലിയറൻസ് ലെറ്ററും നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു വെക്കേണ്ടതാണ്.
Thank you.